എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇന്ന് എല്ലാ വർഷവും ഈ കരോൾ കുട്ടികൾ നടത്താറുള്ളതാണ്. എല്ലാ വർഷവും നടത്തും പോലെ അവർ എല്ലാപ്പോഴും നടത്തും പോലെ നടത്തി, അത്രേ ഉള്ളൂ.
ഈ കുഞ്ഞു കുട്ടികളാണ്.
ചെറിയ
ആ അപ്പം ഇത് മദ്യപിച്ചിട്ടുണ്ട്, ക്രിമിനൽ സംഘമാണെന്നൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അറിയാലോ ഇത് എന്താ സാഹചര്യം?
അവരുടെ ഈ പറഞ്ഞ ആളുടെ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഈ ആറും ഏഴും ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മദ്യപിക്കുന്നുള്ളതാണെന്ന് പറയണത് എത്രത്തോളം ഒരു ഇതാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാമ ഇത് കേരളമാണത്, അല്ലാതെ യു പി ഒന്നും അല്ലല്ലോ.
എത്ര വയസ്സുള്ള കുട്ടികളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്?
ആ ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഈ വയസ്സുള്ള കുട്ടികൾ, അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികളായിരുന്നു ഈ കരോൾ സംഘത്തിലുണ്ടായിരുന്നത്.
അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളാണ്.
ആകെ എത്ര പേരുണ്ടായിരുന്നു?
അത് പത്ത് മുതൽ പതിനാല് പതിനഞ്ച് വയസ്സ് വരെയുള്ള
ആ താഴെയുള്ള ആൾ കുട്ടികൾ ഒരു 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 ആറേഴ് കുട്ടികൾ, പത്ത് കുട്ടികളുടെ താഴെ ഉണ്ടാവുന്ന അത്രേ ഉള്ളൂ.
ആ- ആ- ആകെ എത്ര കുട്ടികളുണ്ടായിരുന്നു നിങ്ങൾ മനസ്സിലാക്കി? ആ ഏറ്റവും പ്രായം കൂടിയ ആൾക്ക്
മുതിർന്നവരാരും ഉണ്ടായിരുന്നില്ല കൂട്ടത്തിൽ.
ഇല്ല, മുതിർന്നവരാരുമില്ല.
ഇപ്പൊ ഈ മദ്യപിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോ നിങ്ങൾക്ക് വലിയ വിഷമായോ?
വിഷമം മാത്രമല്ല, അതൊരു സങ്കടം പോലെ തോന്നി. കാരണം ഒരു അച്ഛനെന്ന രൂപത്തിലേക്ക് ഈ പന്ത്രണ്ട് വയസ്സിൽ കുട്ടികൾക്ക് മദ്യപിച്ചിട്ട് ലക്കില്ലാതെ നട ഒരു ഇത് നടത്തുക എന്നുള്ള ഒരു പ്രചരണം ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ മാനസികമായിട്ടുള്ളൊരു വിഷമം തന്നെയല്ലേ. കാരണം ഇവരൊക്കെ വീ ഈ പന്ത്രണ്ട് വയസ്സുള്ള അച്ഛനമ്മമാരാണല്ലോ ഇവരൊക്കെ ഉള്ളത്. ഈ പറഞ്ഞ ആൾക്കാർ ആരായാലും ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ല മുതിർന്നിട്ടുണ്ടാവും. ഇവർക്കൊക്കെ ആ സമയത്ത് ഈ മദ്യം കൊടുത്തിട്ടാണോ അവർ വളർത്തിയത്?
ഈ പറഞ്ഞ ആൾക്കാരെ വീട്ടിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ?
ക്രിമിനൽ
ആലോചിക്കല്ലുള്ളൂ.
ഈ ക്രിമിനൽ സംഘം എന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് അത് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയോ?
ഞങ്ങൾ മാനസിക ബുദ്ധിമുട്ട് മാത്രം, ഞങ്ങൾ ഒരു മക്കളെ വളർത്തുന്നത് ഒരു ക്രിമിനൽ സംഘമാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ. കാരണം ഇവരൊക്കെ അങ്ങനെയാണ് നടത്തിയതെന്നുള്ളത് നമുക്കറിയില്ല.
എല്ലാ വർഷവും
ഞങ്ങളെ കുറിച്ചിട്ടുള്ള ഞങ്ങളുടെ വീട്ടുകളിലെ കുട്ടികളെ കുറിച്ച് നിങ്ങൾ വന്ന് ഞങ്ങളെ നോക്കുക. കാരണം ഞങ്ങളുടെ കുട്ടികൾ എവിടെയൊക്കെയാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണ് നോക്കണമെന്നുള്ളത് മനസ്സിലായില്ലേ?
കുട്ടികൾ കുട്ടികൾക്ക് ഇപ്പൊ മാനസിക ബുദ്ധിമുട്ടുണ്ടോ അവര്?
ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ പറ ഇങ്ങനെ പറയുമ്പോൾ ആൾക്ക് സ്വാഭാവികമായിട്ട് ബുദ്ധിമുട്ടല്ലേ?
ഉണ്ട്. കാരണം അവർ സ്കൂളിലൊക്കെ പോകുന്നല്ലേ, അവരിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുക എന്ന്
അവർ സ്കൂളിലൊക്കെ പോകണ കുട്ടികളല്ലേ,
ഇപ്പൊ ഈ
പറഞ്ഞാൽ
അത് സ്വാഭാവിക
ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോ തന്നെ കുട്ടികൾ ഭയങ്കര ഭയന്നിട്ടുണ്ടോ?
നമുക്കും നമുക്കും പറ്റില്ല, കുട്ടികൾക്കും മാനസികമായിട്ടൊരു ഇതുണ്ടാവും.
പേടിച്ചിട്ട് വെളിയിലിറങ്ങാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പേടി പേടിച്ചിട്ട് ക്ലാസ്സിൽ പോകാൻ പറ്റാത്ത മടിയാണ് ഇപ്പോൾ.
കുട്ടികൾ അന്ന് എന്തൊക്കെ,
രക്ഷിതാക്കൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഈ പ്രസ്താവനക്കെതിരെ പരാതി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇത് അതായത് ഈ പ്രസ്താവനക്കെതിരെ ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് തുടർന്ന് ചെയ്യാൻ പറഞ്ഞ് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്.
കാരണം ഇങ്ങനെയൊക്കെ അതിശ
ഈ അതിശയ
ആ
ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സാധാരണ കൃഷ്ണകുമാറിനെ പോലുള്ള ഒരു നേതാവ് കൊച്ചു കുട്ടികളിൽ ഇങ്ങനെ ആക്ഷേപിക്കുന്ന സമയത്ത് അവർക്കൊന്ന് അവരുടെ ആത്മപരിശോധന ഒന്ന് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ അവരുടെ വീട്ടിൽ ഇങ്ങനെയാണോ എന്നുള്ള കാര്യം അറിയണ്ടേ. സാധാരണ അങ്ങനെയാണ് സമൂഹത്തിൽ അങ്ങനെയാണ് നടക്കുന്നത്.
ഈ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് ഇപ്പം?
നമ്മളൊന്ന് അവരുടെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷമമുണ്ട്. സ്കൂളിൽ പോകാനൊക്കെ മടിയാണ്.
ക്ലാസ്സിൽ പോകാനടക്കം മടിയാണ്,
സ്കൂളിൽ പോകുമ്പോൾ തന്നെ ഒരു പേടി കാരണം കൊണ്ടാണ് അപ്പോൾ പോണത് തന്നെ. വല്ലാത്തൊരു വിഷമമായിട്ടുണ്ട്. കാരണം അവരെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു വിട്ടാക്കുന്ന സമയത്ത് അവർ സ്കൂളിൽ പോയാലും അവരെ സ്കൂളിൽ കൂട്ടുകാരന്മാരും ടീച്ചർമാരൊക്കെ അവർ കാണുന്നത് അങ്ങനെ ആയിരിക്കുമല്ലോ. ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കുമ്പോൾ മദ്യപിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അവർക്ക്
ക്രിമിനൽ സംഘമാണെന്നൊക്കെ പറയുമ്പോഴേ.
അതായത് അന്ന് ആക്രമണം നേരിട്ടതിനേക്കാൾ കൂടുതൽ ഈ പറഞ്ഞത് കുട്ടികളെ ബാധിച്ചിട്ടുണ്ട്.
മാനസികമായിട്ടൊരു ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതിലാണ് കൂടുതലും വിഷമമായത്. കാരണം ഇങ്ങനെ ചെയ്യാൻ
അതില്
ബി ജെ പിയുടെ നേതാവ് ഒരു വലിയൊരു കാര്യം സംസാരിക്കുമ്പോൾ തന്നെ ചെറിയ കൊച്ചു കുട്ടികളാണ്.
ഒരു മിനിറ്റ് ചേട്ടാ, മുന്നോട്ട് ഒന്ന്.
നമ്മൾ ചെറിയ കൊച്ചു കുട്ടികളുടെ ഇടയിൽ അവർ സ്വാഭാവികമായിട്ടും പ്രദേശങ്ങളിലൊക്കെ കരോൾ ഉപയോഗിച്ച് കുറച്ച് ഇങ്ങനെയുള്ള ചെണ്ടയും ബാധ്യമായിട്ട് പോകും. ആ പോകുന്നതിൻ്റെ ഇടയിലാണ് ആ പ്രദേശത്ത് പോയി പറയുമ്പോഴേക്കും ഉള്ള ഒരു കലാപം. ആ ചെക്കൻ അവിടുത്തെ ആണെങ്കിൽ വെച്ച് വന്നു പറഞ്ഞാൽ നല്ലപോലെ മദ്യ ചാനലുകാർക്കെന്നെ അറിയാം. കാരണം ആ വ്യക്തിയെ പിടിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തിയെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. അവനെ കണ്ടാൽ തന്നെ അവൻ്റെ രൂപം അറിയാം. ഇതാണെങ്കിലോ പന്ത്രണ്ടും പതിനാല് വയസ്സ് താഴെയുള്ള കൊച്ചുകുട്ടികൾ, അവരൊന്നും ആലോചിച്ചിട്ടില്ല. അവരവിടെ പോയി ഇത് കണ്ടപ്പോൾ തന്നെയാണ് പറഞ്ഞു, അങ്ങനെ കുട്ടികളെ അവിടെ നിന്ന് മുടുക്കി. ആ മുടുക്കലെല്ലാം അവർ നമ്മുടെ വാദ്യോപകരണങ്ങൾ തല്ലിപ്പൊളിച്ചു. എന്നിട്ടാണ് ഇവരുടെ അവിടെ കിടക്കുന്ന ആക്രമണം കാണുന്നത്. ഇത് ബി ജെ പിയുടെ നേതാവ് ഇവരെ കണ്ട കുട്ടികളെ കണ്ടാലും അറിയാലോ, മദ്യപിക്കുന്ന ആളുകളെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാലോ. ചെറിയ ചെറിയ കൊച്ചു കുട്ടികളാണ് അവരൊക്കെ. അവരെ പോലെ പോലും ഒരു മദ്യപാനികളാണെന്ന് പറയുമ്പോൾ ഈ ചാനൽ വഴി കാണുമ്പോൾ അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ആ കുട്ടികൾക്ക് മനസ് മാനസികാവസ്ഥ. കാരണം അവർക്ക് എന്താ തോന്നുക, ഇങ്ങനെ കരോൾ നടത്തി ഞങ്ങളൊരു മദ്യപാനി നമ്മൾ ചിത്രീകരിച്ചു, ആ കേബിൾ മറ്റേ ചാനലുകാരൊക്കെ അറിഞ്ഞു, ആ സ്കൂളുകൾക്ക് ഒരു വിഷയം മാറും. അപ്പൊ ഇതൊക്കെ ഇവർ ആലോചിച്ചിട്ട് ചാനൽ ചർച്ചയിൽ വന്നിട്ട് എന്തും പറയാന്നുള്ള അവസ്ഥയിൽ വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞിട്ട് വേണം പറയണമെങ്കിൽ.
ഇതിൽ പരാതി നൽകാൻ ആലോചിക്കുന്നുണ്ടോ?
പരാതി ഇതപ്പൊ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞു വെച്ച് പറഞ്ഞാൽ രക്ഷിതാക്കൾ ചില പരാതി കൊടുക്കേണ്ടി വരും.
ഇതിപ്പോ എല്ലാ കാലത്തും നടത്തുന്ന കരോളാണ്.
ഇതിപ്പോ ഒന്നും അറിയില്ല അവർക്ക്.
അപ്പോൾ ആർ എസ് എസ് ബോധപൂർവ്വം നടത്തിയ ആക്രമണമായിരുന്നു.
അതെ, ആക്രമണം അത് അത് തർക്കമൊന്നുമില്ല. കാരണം എല്ലാ പ്രദേശങ്ങളിലും ഇതിപ്പോ വൈകുന്നേരമായി വെച്ച് പറഞ്ഞാൽ ഓരോ കൊച്ചു കുട്ടികൾ എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെ വാദ്യോപകരണം ഉപയോഗിച്ച് എല്ലാ വീടുകളും കയറി അവരെ കരോൾ കാണിച്ച് അവിടെ എന്താണ് അവർ എന്താ പറയുക, അങ്ങനെ ഒരു ഓണം അല്ലെങ്കിൽ വിഷു നമ്മൾ കൈനീട്ടമൊക്കെ പറയില്ല എന്നതുപോലെ അവരാ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് പോകുന്ന അവസ്ഥയാണ്.
ഈ കുട്ടികൾക്ക് അടി കിട്ടിയിട്ടുണ്ടോ? ഏതോ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് അടി
അടി അവിടെ നിന്ന് മുടുക്കിയിട്ടുണ്ട്, കൊച്ചുകുട്ടികളെ അവിടെ നിന്ന് മുടുക്കിയിട്ടുണ്ട് ആ പ്രദേശത്ത് നിന്ന്.
ചവിട്ട് കിട്ടിയിട്ടുണ്ട്, ചവിട്ട് കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെ പറഞ്ഞത്? അവരോട് എന്തൊക്കെ പറഞ്ഞത്?